ശംഖുപുഷ്പത്തിന്റെ ഉപയോഗങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്കറിയാൻ പാടില്ലാത്തതും അറിയാവുന്നതും ഒക്കെ ആയിട്ടുള്ള ഉപയോഗങ്ങളാണ് പറയാൻ പോകുന്നത്. ഡോക്ടർ വിശാഖ കടക്കലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കക്കുറവിന്. ഉറക്കക്കുറവുള്ള ആളുകൾക്ക് ശംഖുപുഷ്പം കൊണ്ടൊരു പ്രയോഗം ചെയ്തു കഴിഞ്ഞാൽ നല്ല ഉറക്കം കിട്ടും. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിത വണ്ണമുള്ള ആളുകൾ കൊഴുപ്പൊക്കെ അലിയിച്ച് കളയാനായിട്ട് ഒരു ഉപയോഗമുണ്ട്. മൂന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖകാന്തി വർദ്ധിപ്പിക്കാനായിട്ട്. നാലാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഓർമ്മശക്തി, ബുദ്ധി ഒക്കെ വികസിക്കാനായിട്ട്. അതിപ്പോൾ കുട്ടികൾക്കായാലും ശരിയാണ്, മുതിർന്ന ആളുകളുടെ ആയാലും ഓർമ്മശക്തി വികസിക്കാനായിട്ട് ഒക്കെ അത് നല്ലതാണ്. പിന്നെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണങ്ങാത്ത മുറിവുകൾ. ഈ വർഷം വർഷം പൊട്ടി വരുന്ന വ്രണങ്ങളൊക്കെ ഉണ്ടാവും ചില ആളുകൾക്ക്, ചില പ്രത്യേക അസുഖങ്ങളൊക്കെയാണ്. അതൊരിക്കലും ഉണങ്ങൂല, എല്ലാ വർഷവും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത്തരത്തിലുള്ള മുറിവുകൾ ഉണങ്ങാനായിട്ട് ഇത് വളരെ നല്ലതാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടിയുടെ ആരോഗ്യത്തിന്, താരൻ മാറാൻ, പിന്നെ മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ, ഇതിനെല്ലാം ശംഖുപുഷ്പം വളരെ നല്ലതാണ്. അത് വിശാഖ കടക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ. ശംഖുപുഷ്പത്തിന്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ആ ശംഖുപുഷ്പത്തിന്റെ ചായ ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്. ശംഖുപുഷ്പത്തിന്റെ ചായ ഉണ്ടാക്കുന്ന വീഡിയോ ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതിൽ ചെറിയൊരു തെറ്റുണ്ട്. ആ തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആദ്യത്തെ ഉപയോഗം പറയാം. രണ്ട് ഗ്ലാസ് വെള്ളം എടുത്ത് നന്നായിട്ട് തിളപ്പിക്കുക. എന്നിട്ട് അത് രണ്ട് ഗ്ലാസ്സിലേക്ക് പകർത്തി വെക്കുക. ഇതിലേക്ക് ശംഖുപുഷ്പത്തിന്റെ പൂവ് അഞ്ചെണ്ണം ഒരെണ്ണത്തിലും അഞ്ചെണ്ണം മറ്റതിലും ഇടുന്നതിന് മുമ്പ് നന്നായിട്ട് കഴുകിയിട്ട് കൈകൊണ്ട് ശരിക്കും ഞെരടിയിട്ട് ഇടുക. എന്നിട്ട് ഈ ഗ്ലാസ് അടച്ചു വെക്കുക. പിറ്റേ ദിവസം രാവിലെ, രാത്രിയാണ് ഇത് ചെയ്യേണ്ടത്. പിറ്റേ ദിവസം രാവിലെ എടുത്ത് ഇത് നമ്മൾ വെറും വയറ്റിൽ കുടിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഗ്ലാസ് എല്ലാ ദിവസവും വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. ഗ്ലോസ് ആയിട്ടുള്ള സ്കിന്ന്, നമ്മുടെ ചർമ്മത്തിന് നല്ല തിളക്കം ഉണ്ടാകും. അതുപോലെ കണ്ണിൻ്റെ കാഴ്ചക്ക് വളരെ നല്ലതാണ്, മുടിക്ക് നല്ലതാണ്. ശരിക്കു പറഞ്ഞാൽ മൊത്തത്തിൽ നമുക്ക് നല്ല ഗുണമുണ്ടാകുന്ന ഒന്നാണ് ശംഖുപുഷ്പത്തിൻ്റെ ചായ. ഈ ചായയിലേക്ക് അല്പം ചെറുനാരങ്ങ നീര് ഇറ്റിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കളർ മാറുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇതിൽ തേനൊഴിച്ചാൽ തേനൊഴിക്കാതെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കുടിക്കാം. അതൊന്ന്. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശംഖുപുഷ്പം കൊണ്ടുണ്ടാക്കുന്നത് പാൽ കഷായം. നല്ല ഉറക്കക്കുറവുള്ള ആളുകൾക്ക് ഉറക്കം കിട്ടാനായിട്ടുള്ള ഒരു വഴിയുണ്ട്. അത് ശംഖുപുഷ്പം കൊണ്ട് തന്നെയുള്ള വഴിയാണ് കേട്ടോ. ഒരു ഗ്ലാസ് പാലെടുക്കുക, രണ്ട് ഗ്ലാസ് പച്ചവെള്ളം അതിലേക്ക് ഒഴിക്കുക, ഒരു ആറ് ശംഖുപുഷ്പത്തിന്റെ പൂവ് നന്നായിട്ട് അരച്ച് അതിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് വറ്റിക്കുക. രണ്ട് ഗ്ലാസ് വെള്ളവും വറ്റിച്ച് കളഞ്ഞിട്ട് ഒരു ഗ്ലാസ് പാല് മാത്രമാക്കി എടുക്കുക. എന്നിട്ട് ഇത് രാത്രി ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് കുടിക്കുക. നല്ല ഉറക്കം കിട്ടും. പിന്നെ നമുക്ക് ത്വക്ക് രോഗങ്ങൾ, ചൊറിച്ചിൽ, തൊലിയുടെ ഇൻഫെക്ഷൻ, ഇങ്ങനെയുള്ള ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ വേണ്ടിയില്ലേ വേറൊരു പരിപാടിയും കൂടിയുണ്ട്. നീല ശംഖുപുഷ്പത്തിന്റെ വേര് അരച്ചത് ഒരു ഇരുപത് ഗ്രാം എടുക്കുക. ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം എടുക്കുക. ഈ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് വറ്റിക്കുക. വറ്റിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് ആക്കുക. അത് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ ത്വക്ക് സംബന്ധമായിട്ടുള്ള എല്ലാത്തരം അസുഖങ്ങൾക്കും നമുക്ക് നല്ലതാണ്. ഇത് അമിതമായിട്ടുള്ള കൊഴുപ്പിന് നല്ലതാണ്. പിന്നെ സ്കിൻ ഡിസീസിന്, പാടുകൾ, പിന്നെ ഈ ഇതില്ലേ കരിമംഗല്യം, ഇതിനൊക്കെ വളരെ നല്ലതാണ്. തൊലിയുടെ നിറം വരെ മാറിപ്പോകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മുടിയുടെ താരൻ പോകാനും മുടിയുടെ ആരോഗ്യം ഉണ്ടാകാനും ശംഖുപുഷ്പം ഇട്ട് തിളപ്പിച്ചെടുത്ത വെള്ളം നന്നായിട്ട് തണുത്തതിന് ശേഷം അതുകൊണ്ട് തല കഴുകിയാൽ മതി. തല കഴുകുകയാണെങ്കിൽ നമ്മുടെ താരൻ പോലെയുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ തലയുടെ മുടിയുടെ അഴകിനുമൊക്കെ നല്ലതാണ്. മുഖകാന്തിക്കായിട്ട് നമ്മൾ ചെയ്യണ ഒരു പരിപാടിയുണ്ട് ഈ ചെറുപയർ പൊടിയൊക്കെ ചേർത്തിട്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശംഖുപുഷ്പം ഒരു നാല് ശംഖുപുഷ്പം എടുക്കുക, അത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ തൈര് ചേർക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. കൂടാതെ അതിലേക്ക് രണ്ട് ടീസ്പൂൺ ചെറുപയർ പൊടി കൂടി ഇടുക. പിന്നീട് ഇതൊന്ന് ലൂസാക്കുന്നതിന് വേണമെങ്കിൽ അല്പം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. നല്ല ഒരു ഫേസ് പാക്ക് പോലെ ആക്കിയതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് അത് അവിടെ അടച്ചു വെക്കുക. ശേഷം അത് നമുക്ക് മുഖത്ത് ഒരു ഫേസ് പാക്ക് പോലെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുഖകാന്തി വർദ്ധിക്കും. മുഖത്തെ ചുളുക്കുകൾ, അങ്ങനെയുള്ള പാടുകൾ, കരിമംഗല്യം പോലെയുള്ള പാടുകൾ, കറുത്ത പാടുകൾ എല്ലാം പോകുമെന്നാണ് വിശാഖ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. എന്താണെന്നൊന്ന് പരീക്ഷിച്ച് നോക്കണല്ലേ?